Hello guys, ഞാൻ ഇന്ന് എൻ്റെ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. മറ്റൊന്നല്ല, ഞാൻ എന്നും വിചാരിക്കുന്നതാണ് ഒരു ടച്ച് ഫോൺ വാങ്ങിക്കൊടുക്കണമെന്ന്. ഇതിൻ്റെ മുന്നേ ഒരു ഫോൺ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, അതൊരു പഴയതാണ്, അപ്പോൾ ചീത്തയായി പോയി. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഉള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പം അമ്മയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഞങ്ങൾക്ക് ഒരു ഒരു ഗിഫ്റ്റ് ഉണ്ട്, ഒരു സാരി ഉണ്ട്, ഒരു ഹലുവ പോലെ ഒരു സംഭവമുണ്ട്.
ഓ
അത് നിങ്ങൾക്ക് ഇഷ്ടമായോ നോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരിയാണോ നോക്കി ആദ്യം.
അമ്മ.
ആ സാരി ആദ്യം നോക്കി, എന്നിട്ട് ഹലുവ നോക്കാം അല്ലേ.
ആ ഓ നല്ല സാരിയാ, നല്ല സാരിയാ.
ഞാൻ ഇഷ്ടമായോ നിങ്ങൾ പറയുന്നതാ? പ്യുവർ സിൽക്കാ, രസമുണ്ട്.
ആ ഓ നല്ല കളറല്ലേ.
കളർ ഇഷ്ടമായോ? ന്നെ ഞാൻ പറഞ്ഞില്ലേ നല്ല സിൽക്കിൻ്റെ സാരി നല്ലത്, നല്ല
ഉം. ഉം, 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 ഉം. അതെയോ? ഈറ്റാ ബ്ലൗസ് മതിയോ? ഈറ്റാ ഇവിടെ ഒന്ന് അടിച്ചുണ്ട്.
അല്ല ആണല്ലേ.
ഓ ഒന്ന് അടിച്ചുണ്ട്.
ആ ആ വിത്ത് ബ്ലൗസ് അല്ല, ഇതിനും ഇതുണ്ട്. പക്ഷേ ഈ സാരി ആദ്യം ഞാൻ ഉടുക്കും കേട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് തരും.
അയ്യോ അതൊക്കെ അതിൻ്റെ അതൊക്കെ
അയ്യോ, ഇതാ ഇനി അടുത്ത ഹലുവ. ഹലുവ നോക്കി, സാരി ഹലുവ നിങ്ങൾക്ക് ഇഷ്ടമായോ നോക്കണേ.
അയ്യോ അയ്യോ എന്തിനു വാങ്ങിക്കാതൊക്കെ?
ആ നിങ്ങൾക്ക് ബ്രെഡ് മാത്രമേ ഇഷ്ടമുള്ളൂ, ഹലുവ നിങ്ങൾക്ക് കോഴിക്കോടൻ ഹലുവ എപ്പോഴും ഇഷ്ടമല്ലേ അല്ലേ?
എമ്മോ
ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലാണ് ഹലുവ കഷ്ണം. ഇത് പറക്കി പറിച്ചെടുത്ത. ആ
അമ്പ
ഇനി ഇവിടെ ഇവിടെയാ തോന്നണതാ, ഇതിൻ്റെ ഉള്ളിലാണ്.
അലുവ അലുവ എന്തൊക്കെ സാധനമാണ്?
ഇതല്ലേ, ഇതിലൊന്നും അല്ലേ, ഇതെടുക്കി.
ഇന്ത്യമ്മേ ഇന്ത്യമ്മേ, അയ്യോ അലുവ എന്താ മോനെ, അലുവ മോനെ, അതൊക്കെ
എന്താ അത്
അയ്യടാ.
സാധനം എന്താ?
സാറെന്താണ്?
ഫോൺ ഇതെത്താ ഐഫോണോ?
ഇതെന്താ?
എന്താ പറയാ?
എത്ര ക്യാമറ ഉണ്ട്?
അമ്മമ്മ
തിരിച്ചു കാണിക്ക്.
എന്തിനു വാങ്ങിക്കുക, എന്തിനു വാങ്ങിക്കുക എന്റെ ഈശ്വരോ.
അമ്മയല്ലേ എന്നും പറയല്, അമ്മയ്ക്ക് പണ്ട് ഒരു പഴയത് വാങ്ങിക്കൊടുത്തിട്ടേ അത് ചീത്തയായി പോയി. പിന്നെ ഞാൻ മിക്കെന്നും പറയും, മോളെ അമ്മേ, അവളെന്നും പറയും അമ്മമ്മ വാങ്ങി കുടി കുടിക്കുന്ന.
ആ ആ ആ ആ
അപ്പൊ അന്നും എനിക്ക് കഴിയില്ല. പിന്നെ ഇപ്പൊ രണ്ടും കൽപ്പിച്ചങ്ങ് വാങ്ങിയതാ. ഇഷ്ടായോ?
ഓ
അത് മതി. ഓക്കെ. ഈ ഫോണ് കിട്ടുന്നതിന് മുന്നേ ഞങ്ങളോട് ഹലുവയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മ എന്താ വിചാരിച്ച? ഹലുവയാന്ന് വിചാരിച്ചു, നല്ല ഫോണാന്ന് വിചാരിച്ചു.
ആ ഞാൻ അലുവയാന്നാ വിചാരിച്ചത്, കഴിക്കാന്നൊന്നും വിചാരിച്ചില്ല, എന്നാലും വിചാരിച്ചു.
ഹലുവ കഴിക്കാൻ വിചാരിച്ചിരിക്കുകയായിരുന്നില്ലേ അല്ലേ?
ഓ
ഓക്കെ. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞപ്പോ എന്താ ഫീൽ വന്നത്?
ആ കിട്ടിക്കഴിഞ്ഞപ്പോ ആ ഫോണാണോ, ഏ നല്ല കാര്യം തന്നെ വിചാരിച്ചു.
ഇഷ്ടായോ?
ഓ ഇഷ്ടായി.
ആ അത് മതി. ഓ സമാധാനം. സാധാരണ അമ്മയ്ക്ക് എന്തുകൊണ്ട് കൊടുത്താൽ വലിയ സന്തോഷം ഉണ്ടായില്ല, കാരണം ഞങ്ങളുടെ പൈസ പോയി പോവുകയാണല്ലോ എന്ന് കരുതി അമ്മ എന്തിനാ വാങ്ങുന്നത് എന്തിനാ വാങ്ങുന്നത് ചോദിക്കും. അപ്പൊ എന്തായാലും സന്തോഷമായി. Okay, bye.